1000 രൂപയ്ക്ക് അങ്ങോട്ട് സ്വന്താക്കാം. പക്ഷെ അതും 25-ാം തീയതി വരെ മാത്രം. അതിനുശേഷം മുതലാളിമാർക്കൊക്കെ 5000 രൂപയ്ക്കും ടിക്കറ്റ് വാങ്ങാം. പിന്നെ കൂടി ചർമാദിക്കാൻ 2 കുപ്പി boche പാനീയം സൗജന്യം. പക്ഷെ കളിക്കാനുള്ളത് നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ boche ഡബിൾ മീനിങ് ഡയലോഗുകളുടെ ആശാനാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരന് ഇടയ്ക്കിടെ എന്തെങ്കിലും ഡബിൾ മീനിങ് ആയിട്ട് പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരില്ല. എവിടെ പോയാലും പുള്ളിക്കാരൻ എന്തെങ്കിലും ഒരു ഡബിൾ മീനിങ് ഡയലോഗ് അടിച്ചു വിടുന്നത് പതിവാണ്. ഇപ്പോൾ ഞാൻ ബോച്ചയെക്കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, പുള്ളിക്കാരന് വയനാട്ടിൽ boche 100 ഏക്കേഴ്സ് എന്ന് പറഞ്ഞ് ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അവിടെ വെച്ച് ഈ വരുന്ന ന്യൂ ഇയറിന് എന്തൊക്കെയോ കുറച്ച് പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മച്ചി, ഡബിൾ മീനിങ്ങിന്റെ അങ്ങേ അറ്റമായിരുന്നു. നമുക്കെന്തായാലും ആ ഒരു പ്രൊമോഷൻ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോ ഈ വർഷത്തെ ന്യൂ ഇയർ എങ്ങനെയാ? കളറാക്കല്ലേ? ഏഷ്യയിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ മ്യൂസിക് ഫെസ്റ്റായ സൺബേർഡ്സിനൊപ്പം ആടാനും പാടാനും വയനാട് മേപ്പാടിയിലുള്ള boche 1000 ഏക്കറിലേക്ക് ഇങ്ങോട്ടങ്ങ് പോര്. പിന്നെ സോറി ട്ടാ, 499 റുപ്യന്റെ ഏർലി ബേർഡ്സ് ടിക്കറ്റ് ഇന്നത്തോടെ വിറ്റ് തീർന്നു. ഇനി 5000-ന്റെ ടിക്കറ്റ് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ 1000 രൂപയ്ക്ക് അങ്ങോട്ട് സ്വന്താക്കാം. പക്ഷെ അതും 25-ാം തീയതി വരെ മാത്രം. അതിനുശേഷം മുതലാളിമാർക്കൊക്കെ 5000 രൂപയ്ക്കും ടിക്കറ്റ് വാങ്ങാം. പിന്നെ കൂടി ചർമാദിക്കാൻ 2 കുപ്പി boche പാനീയം സൗജന്യം. പക്ഷെ കളിക്കാനുള്ളത് നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
അതെ, അതിപ്പോ എവിടെയായാലും നമ്മൾ തന്നെ കൊണ്ടുപോകണം, പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും മാരക പ്രമോഷനായി പോയി. എന്തായാലും ഈ ഒരു പ്രമോഷൻ കണ്ട ആരായാലും ഒന്ന് വന്നു പോകും. എന്തായാലും ഇതേ സാധനം തന്നെ നമ്മുടെ നിമിഷ ബിജോയ് ചേച്ചി എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സാധനമാണ് ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പോ ഈ വർഷത്തെ ന്യൂ ഇയർ എങ്ങനെയാ? കളറാക്കല്ലേ? ഏഷ്യയിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ മ്യൂസിക് ഫെസ്റ്റായ സൺബേർഡ്സിനൊപ്പം ആടാനും പാടാനും വയനാട് മേപ്പാടിയിലുള്ള boche 1000 ഏക്കറിലേക്ക് ഇങ്ങോട്ടങ്ങ് പോര്. പിന്നെ സോറി ട്ടാ, 499 റുപ്യന്റെ ഏർലി ബേർഡ്സ് ടിക്കറ്റ് ഇന്നത്തോടെ വിറ്റ് തീർന്നു. ഇനി 5000-ന്റെ ടിക്കറ്റ് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ 1000 രൂപയ്ക്ക് അങ്ങോട്ട് സ്വന്താക്കാം. പക്ഷെ അതും 25-ാം തീയതി വരെ മാത്രം. അതിനുശേഷം മുതലാളിമാർക്കൊക്കെ 5000 രൂപയ്ക്കും ടിക്കറ്റ് വാങ്ങാം. പിന്നെ കൂടി ചർമാദിക്കാൻ 2 കുപ്പി boche പാനീയം സൗജന്യം. പക്ഷെ കളിക്കാനുള്ളത് നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
ഉഫ്, കളിക്കാനുള്ളത് കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പം ചേച്ചി ഷഡ്ഡിയൊക്കെ വലിച്ചൂരി അങ്ങ് എറിയുകയാണ്. എന്തായാലും ചേച്ചിയുടെ ഒരു വീഡിയോ നിമിഷ നേരം കൊണ്ട് കത്തിക്കയറിയെന്ന് പറഞ്ഞാൽ മതി, അമ്മാതിരിയല്ലേ റിയാക്ഷൻ ചെയ്ത് വെച്ചേക്കുന്ന. എന്തായാലും ചേച്ചി ഇത്രയും നാള് കാണിച്ചു കൂട്ടിയത് വെച്ച് നോക്കുമ്പം ഇതൊക്കെ ചെറുത്. പുള്ളിക്കാരിയുടെ മെയിൻ പരിപാടി തന്നെ ലൈവിലും റീൽസിലും ഒക്കെ വന്ന് ഇമ്മാതിരി കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുക എന്നുള്ളതാണ്. പുള്ളിക്കാരി ഇടയ്ക്കിടയ്ക്കൊക്കെ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതിൽ ക്യാമറ ഫോക്കസ് ചെയ്യുന്നത് കുക്കിങ്ങിലോട്ടല്ല, മറ്റ് ചിലതിലോട്ടാണ്. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അതിൻ്റെ പച്ചപ്പ് പോകുന്നിടം വരെ ഒന്ന് ആയിക്കോട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ പുളി കഴുകി ഇളക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, പുളി അങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് വേറെ നല്ല വെള്ളം എടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു. ഇനി ഇതൊന്ന് തിളക്കണം കേട്ടോ നമുക്ക്.
ഉഫ്, വേറെ ലെവൽ കുക്കിംഗ് വീഡിയോ, ഒന്നും പറയാനില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇമ്മാതിരി കുക്കിംഗ് വീഡിയോ കാണുന്നത്. സാധാരണ എല്ലാവരും കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇൻഗ്രീഡിയൻസിലേക്കും കുക്കിങ്ങിലേക്കുമാണ് ക്യാമറ ഫോക്കസ് ചെയ്യാറ്. പക്ഷേ ചേച്ചിയുടെ കുക്കിംഗ് വീഡിയോയിൽ ക്യാമറയുടെ ഫോക്കസ് മൊത്തം ചേച്ചിയുടെ ബോഡിയിലേക്കാണ്. ക്യാമറാമാൻ ഫുള്ള് സൂം ചെയ്ത് ചേച്ചിയുടെ ബോഡിയിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്, മീൻകറിയിലേക്കല്ല. ചിലപ്പോൾ മലയാളികൾക്ക് എല്ലാവർക്കും മീൻകറി വെക്കാൻ അറിയാലോ, പക്ഷെ മീൻകറി വെക്കുമ്പോൾ ഒരു ബോഡി ലാംഗ്വേജ് എങ്ങനെയാണെന്ന് അറിയില്ല. ചിലപ്പോൾ അത് പറഞ്ഞു തരാനായിരിക്കും ചേച്ചിയുടെ ബോഡിയിലേക്ക് ഇങ്ങനെ ക്യാമറ ഫോക്കസ് ചെയ്യുന്നത്. 2 ദിവസം മുന്നേ ചേച്ചി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു പ്രഹസനങ്ങൾക്കിടയിലും ഒരു ഭക്തി വീഡിയോ. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഉഫ്, എന്താ ഒരു ഭക്തി! ചേച്ചി ആകെ മാറിപ്പോയിരിക്കുന്നു. സബ്സ്ക്രൈബേഴ്സൊക്കെ ചാനൽ മാറിപ്പോയി എന്ന് പറഞ്ഞ് അൺസബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന ചേച്ചിയുടെ ഭാഗ്യം. ഈ വീഡിയോയ്ക്ക് ചേച്ചി കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ നമുക്കൊന്ന് വായിച്ചു നോക്കാം. അമ്പലത്തിൽ പൂജയുണ്ടായിരുന്നു, പോയിട്ട് വരാം, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയുടെ ഒന്നും ഒരാവശ്യമില്ല ചേച്ചി. ചേച്ചിയുടെ സബ്സ്ക്രൈബേഴ്സിന് ആവശ്യം ചേച്ചിയുടെ ദർശനമാണ്. അതിനു വേണ്ടിയാണ് എല്ലാവരും ചേച്ചിയുടെ വീഡിയോ കാണുന്നത്.
അപ്പൊ ഇവർക്കൊക്കെ ചേച്ചിയുടെ ദർശനം കൃത്യമായിട്ട് കിട്ടിയാൽ മതി, അല്ല പ്രാർത്ഥനയൊന്നും വേണ്ട. ഇതിൽ കൂടുതൽ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.